സത്യത്തില് ഈ ബസേലിയോസ് എന്ന സ്ഥാനം ഇഗ്നാത്തിയോസിന്റെ കീഴിൽ തിഗ്രീസിലെ മഫ്രിയാനേറ്റിന്റെ സ്ഥാനപ്പേരാണ്. നമുക്കറിയാം, അന്ത്യോക്യൻ പാത്രിക്കീസുമാരുടെ സ്ഥാനപ്പേര് ഇഗ്നാത്തിയോസ് എന്നാണ്. അന്ത്യോക്യൻ പാത്രിക്കീസുമാരുടെ ഒക്കെ പേര് നിങ്ങൾ വായിക്കുമ്പോൾ ആദ്യം ഇഗ്നാത്തിയോസ് എന്ന് തുടങ്ങും. ഇഗ്നാത്തിയോസ് എന്ന ഒരു സ്ഥാനനാമം അന്ത്യോക്യൻ പാത്രിക്കീസ് സ്വീകരിച്ച്, അതുപോലെ തിഗ്രീസിലെ കാതോലിക്കായ്ക്ക് കൽപ്പിച്ച് നൽകിയ സ്ഥാനപ്പേരാണ് ബസേലിയോസ്. അത് തുടക്കകാലത്ത് അങ്ങനെ ഇല്ലായിരുന്നു. തിഗ്രീസിലെ കാതോലിക്കേറ്റ് സ്ഥാപിച്ച കാലത്തില്ലായിരുന്നു, പിന്നീടാണ് അങ്ങനെ വന്നത്. പൗരസ്ത്യ കാതോലിക്കേറ്റ് 22 കാതോലിക്കമാര് പൗരസ്ത്യ കാതോലിക്കേറ്റിൽ വന്നിട്ടുണ്ട്. ഇപ്പൊ സെലൂക്യ സാസിഫോൺ കാതോലിക്കേറ്റാണ്. അപ്പൊ സെലൂക്യയിലെ കാതോലിക്കേറ്റിൽ 22 കാതോലിക്കേറ്റ് വരികയും ബർസോം എന്ന് പറയുന്ന നെസ്തോറിയന്റെ കാലഘട്ടത്തിൽ ഈ അന്നത്തെ പൗരസ്ത്യ കാതോലിക്ക ആയിരുന്ന പിതാവ് പേർഷ്യൻ രാജാവിനാൽ ബർസോമിന്റെ ഉപജാപം നിമിത്തം വധിക്കപ്പെടുകയും അദ്ദേഹം രക്തസാക്ഷിയാവുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ അദ്ദേഹം അന്ന് വരെ ഈ പേർഷ്യൻ കാതോലിക്കേറ്റ് സത്യവിശ്വാസത്തിൽ നിലനിന്ന ഒരു കാതോലിക്കേറ്റാണ്. അപ്പൊ അത് AD 484 ബബോവായി എന്ന പൗരസ്ത്യ കാതോലിക്ക ബർഷോം എന്ന് പറയുന്ന നെസ്തോറിയൻ ബിഷപ്പിന്റെ ഉപജാപ നിമിത്തം ഈ ബബോവായി എന്ന് പറയുന്ന പൗരസ്ത്യ കാതോലിക്ക അന്ത്യോക്യൻ പാത്രിയർക്കീസിന് ഒരു കത്തെഴുതി. ഈ കത്ത് ഒരു വടിക്കകത്തൊളിപ്പിച്ച് രഹസ്യമായി, കാരണം അന്ന് ഈ റോമും പേർഷ്യൻ രാജ്യവും വലിയ ശത്രുതയിൽ കഴിയുന്ന കാലമായതുകൊണ്ട് റോമാ സാമ്രാജ്യത്തിന്റെ ഉള്ളിൽ ഉൾപ്പെട്ടിരിക്കുന്ന അന്ത്യോക്യയിലെ പാത്രിയർക്കീസിന് കത്തയക്കുന്നതോ ആശയവിനിമയം നടത്തുന്നതോ ഒക്കെ രാജ്യദ്രോഹ കുറ്റമായിട്ട് കണക്കാക്കും. അപ്പോ അന്ത്യോക്യയിലെ പാത്രിയർക്കീസിന് അയച്ച ഈ കത്ത്, ഈ വടിക്കകത്ത് ഇങ്ങനെ ഒരു കത്തുണ്ട് എന്ന് ഈ ബർസോം എന്ന് പറയുന്ന ബിഷോപ്പ് പേർഷ്യൻ ചക്രവർത്തിയുടെ ചാരന്മാർക്ക് ഒറ്റുകൊടുക്കുകയും അങ്ങനെ ബബോവായി അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇപ്പൊ സ്വന്തം കാതോലിക്കായെ ഒറ്റിക്കൊടുത്ത് അറസ്റ്റ് ചെയ്യിച്ചു, അദ്ദേഹത്തെ വധിച്ചു. എന്നിട്ട് അടുത്ത കാതോലിക്കായിട്ട് ആര് കയറിയില്ല?
ആ രക്തം പുരണ്ട ആ സിംഹാസനത്തിലേക്ക് കയറാൻ ബർസോം തയ്യാറായില്ല. ബർസോമായിരുന്നു കിങ് മേക്കർ. ബർസോമിന് കയറാമായിരുന്നു എന്ന് പറഞ്ഞാൽ ശുദ്ധ വൃത്തികേട് കാണിച്ചിട്ട് ആ സ്ഥാനത്തിരുന്നില്ല, മാന്യത പുലർത്തി. അത് തന്നെയാണ് മലങ്കരയിൽ വട്ടശ്ശേരി ചെയ്തത്. വട്ടശ്ശേരി എല്ലാ ഉപജാപങ്ങളും നടത്തി കാതോലിക്കേറ്റ് ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും അറിയാതിരുന്ന ഒരു പാവത്തിനെ ബലിയാടാക്കി അയാളെ പിടിച്ച് കാതോലിക്കയാക്കി അല്ലേ? നിങ്ങൾ നോക്ക്, എന്തുകൊണ്ടാണ് വട്ടശ്ശേരി കാതോലിക്കാഞ്ഞേ? അതുപോലെ തന്നെയാണ് ബർസോം കാതോലിക്കായെ വധിച്ചു. അങ്ങനെ പൗരസ്ത്യ കാതോലിക്കേറ്റ് എന്ന ദീപം അണഞ്ഞു ബർസോമിന്റെ കാലത്ത്. എന്നിട്ട് ബബോവായിയെ വധിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ ആജ്ഞാനുവർത്തിയായിരുന്ന അക്കേഷ്യസിനെ പൗരസ്ത്യ കാതോലിക്കയാക്കി. അന്നു മുതൽ പൗരസ്ത്യ കാതോലിക്കേറ്റ് നെസ്തോറിയൻ വിശ്വാസത്തിലേക്ക് മൂക്കുകുത്തി വീണു. നെസ്തോറിയൻ വിശ്വാസത്തിലേക്ക്, നെസ്റ്റോറിയൻ ക്രിസ്റ്റോളജി പൗരസ്ത്യ കാതോലിക്കേറ്റ് അക്സെപ്റ്റ് ചെയ്തു. അപ്പൊ അത് AD 485. നിങ്ങൾ ഈ വർഷങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുക. AD 485 മലങ്കരയിലെ സാധാരണ വിശ്വാസികൾക്ക് ഈ ചരിത്രം മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. കാരണം കഞ്ഞിക്കുഴി സഭയുടെ മേൽപ്പട്ടക്കാരും വൈദിക പ്രമുഖരും ചരിത്ര സത്യങ്ങളെ തമസ്കരിക്കുകയും ചരിത്രത്തിന്റെ അപനിർമ്മാണ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ദ്രുതഗതിയിൽ നടത്തുകയും അച്ചടി മാധ്യമങ്ങളിലൂടെയും ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലൂടെയും എന്തിനേറെ അവസാനം സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടെ പോലും വിഷലിപ്തമായ ഈ തെറ്റിദ്ധാരണ പരത്തുന്ന പ്രചരണങ്ങൾ നടത്തുകയും ചെയ്യുന്നത് കൊണ്ട് സ്വാഭാവികമായും കണ്ടു നിൽക്കുന്ന നിഷ്പക്ഷനായ നിരീക്ഷകൻ എന്ന നിലയ്ക്ക് എനിക്ക് ഈ ചരിത്രത്തോടുള്ള ഈ അവമതിപ്പിനെ സഹിക്കുവാൻ സാധിക്കാത്തത് കൊണ്ടാണ് പ്രതികരിക്കുന്നത്. ഇത് പൊതുജനത്തിന്റെ ബോധവൽക്കരണത്തിന് വേണ്ടിയാണ്. സാധാരണ ജനങ്ങൾ അറിയുവാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്, എന്താണ് യഥാർത്ഥത്തിൽ നടന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പൗരസ്ത്യ കാതോലിക്കേറ്റ് എന്ന് പറയുന്ന സ്ഥാപനം AD 484 Nestorian വിശ്വാസത്തിലേക്ക് വീണപ്പോൾ പൗരസ്ത്യ കാതോലിക്കേറ്റുമായിട്ടുള്ള ബന്ധം പരിശുദ്ധ സുറിയാനി സഭ വിച്ഛേദിച്ചു. കാരണം ഹെരസിയിലേക്ക് വീണുപോയി, നെസ്തോറിയൻ പാഷണ്ഡതയിലേക്ക് കൂപ്പൂത്തി. അപ്പൊ നെസ്തോറിയൻ പാഷണ്ഡത അത് നിസിബിസിലേക്ക് അവരുടെ സ്കൂളിനെ അവർ മാറ്റി. ബർസോമിനോടൊപ്പം നാർസായി എന്ന് പറയുന്ന നിസിബിസ് സ്കൂളിന്റെ അധ്യക്ഷൻ ഈ ക്രൂരകൃത്യത്തിന് കൂട്ടുനിന്നു.
റോമാ സാമ്രാജ്യത്തിന്റെ ഉള്ളിൽ പ്രധാനപ്പെട്ട ക്രിസ്തീയ കേന്ദ്രങ്ങൾ അന്ത്യോക്യയും എഡേസയുമായിരുന്നു. ഈ എഡേസ എന്ന് പറഞ്ഞ ഉറഹ എന്ന് നമ്മൾ പറയുന്ന അതേ സ്ഥലമാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ ക്നാനായക്കാർക്ക് വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണ്. ഉർഹായിൽ നിന്നാണ് ഒന്നാം ക്നാനായ കുടിയേറ്റത്തിന് ക്നായിത്തൊമ്മനും സംഘവും പോകുന്നത് എന്ന് അവർ കരുതുന്നു. അത് സത്യവുമാണ്. കാരണം ഉറഹ എന്ന് പറയുന്നത് സുറിയാനിക്കാരന്റെ പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. ഉറഹായെ സംബന്ധിച്ച് പറയുമ്പോൾ ഉറഹ വളരെ മനോഹരമായ സമാധാനപൂർണമായ ഐശ്വര്യമുണ്ടായിരുന്ന അഭിവൃദ്ധിയും സമ്പൽ സമൃദ്ധിയും ഉണ്ടായിരുന്ന ഒരു ചെറിയ രാജ്യമായിരുന്നു. ഈ ചെറിയ രാജ്യത്തിന്റെ രാജാവായിരുന്നു അബ്ഗാർ എന്ന് പറഞ്ഞ ഒരു കറുത്ത വർഗക്കാരൻ. ഈ അബ്ഗാർ രാജാവിനെ സംബന്ധിച്ച് പറയുമ്പോൾ സുറിയാനി സഭയുടെ ചരിത്രത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. ഈ അബ്ഗാർ രാജാവ് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു മിശിഹായ്ക്ക് ഒരു കത്തയക്കുന്നതിനെ പറ്റി പരാമർശമുണ്ട്. സഭാചരിത്രകാരൻ യൂസീബിയോസ് അതേപ്പറ്റി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ അബ്ഗാർ രാജാവ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് ഒരു ദൂതൻ മുഖാന്തരം ഒരു കത്ത് കൊടുത്തു വിടുകയും നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ആ കത്ത് വായിക്കുകയും അതിനൊരു മറുപടി കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് പാരമ്പര്യം. അബ്ഗാർ രാജാവ് യേശു തമ്പുരാൻ അയച്ച കത്തിനകത്ത് തനിക്കൊരു രോഗമുണ്ട് എന്നും കർത്താവ് എഡേസയിൽ അഥവാ ഉറഹായിലെത്തി തന്നെ സൗഖ്യമാക്കണമെന്നുമാണ് ആവശ്യപ്പെട്ടത്. അതിനകത്ത് മറ്റൊരു പശ്ചാത്തലമുണ്ട്. അങ്ങേക്ക് യെരുശലേമിലെ പരിസര പ്രദേശങ്ങളിലും വലിയ എതിർപ്പും ജീവന് ഭീഷണിയുമുണ്ടെന്ന് ഞാൻ കേൾക്കുന്നു. അങ്ങ് എൻ്റെ രാജ്യത്തിലേക്ക് വന്നാലും ഇവിടെ ചെറുതെങ്കിലും സമാധാനപൂർണമായ ഒരു രാജ്യമാണ് എനിക്കുള്ളത്. അങ്ങേക്ക് ഇവിടെ സമാധാനത്തോടെ വസിക്കാം. അപ്പോ കർത്താവായ യേശുക്രിസ്തുവിന് യെരുശലേമിലും പരിസര പ്രദേശങ്ങളിലും വലിയ എതിർപ്പും ജീവന് ഭീഷണിയുമുണ്ടെന്നറിഞ്ഞ് ഈ ന്യായതൽപരനായ സമാധാനകാംക്ഷിയായ ഈ അബ്ഗാർ രാജാവ് കർത്താവായ യേശുവിനൊരു കത്തയച്ചു. അതുകൂടാതെ കർത്താവിന്റെ അത്ഭുത സിദ്ധികളെ കുറിച്ച് കേട്ട അബ്ഗാർ തന്റെ രോഗാവസ്ഥയ്ക്ക് ശമനം വരുത്തുവാനും ആഗ്രഹിച്ചു. അതുകൂടാതെ ആ കത്തില് കർത്താവിന്റെ ഒരു ചിത്രം വരയ്ക്കുവാൻ തൻ്റെ ഈ ദൂതനെ അനുവദിക്കണമെന്നും ഒരു ചിത്രം എനിക്ക് വേണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ രണ്ടാവശ്യവും നടന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ക്ഷണം സ്വീകരിച്ച യേശു എഡേസയ്ക്ക് പോയില്ല, ചിത്രം വരയ്ക്കാൻ ചെന്നയാളെ അനുവദിച്ചുമില്ല. എന്നാൽ കർത്താവായ യേശു അദ്ദേഹത്തിന് ഒരു മറുപടി അയച്ചു, എൻ്റെ ഭൂമിയിലെ ദൗത്യത്തിന് ശേഷം എൻ്റെ ശിഷ്യനെ ഞാൻ അവിടേക്ക് അയക്കാം, അവൻ നിന്റെ ആഗ്രഹങ്ങളെ നിവർത്തിക്കുമെന്നായിരുന്നു ആ കത്തിന്റെ താല്പര്യം. അങ്ങനെ ഈ കർത്താവായ യേശു ക്രിസ്തുവിന്റെ സ്വർഗാരോഹണത്തിനും പെന്തക്കോസ്തിയിൽ പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തിനുമൊക്കെ ശേഷം തോമാസ് ശ്ലീഹായുടെ സഹോദരനായ തദ്ദായി എഡേസയിൽ ചെല്ലുകയും എഡേസയിൽ ഈ അബ്ഗാർ രാജാവിന്റെ രോഗം സുഖപ്പെടുത്തുകയും ചെയ്തു. അതുകൂടാതെ അദ്ദേഹം കർത്താവായ യേശുവിന്റെ ഒരു ചിത്രം വരച്ച് അബ്ഗാർ രാജാവിന് സമ്മാനിക്കുകയും ചെയ്തു എന്നുള്ളതാണ് സഭാ പാരമ്പര്യം. എന്നാൽ ഈ അബ്ഗാർ രാജാവ് യേശു തമ്പുരാൻ അയച്ച കത്തും മറ്റും സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നറിഞ്ഞ് നാലാം നൂറ്റാണ്ടിൽ, 4 നൂറ്റാണ്ടുകൾ ആ കത്ത് സംരക്ഷിക്കപ്പെട്ടിരുന്നു. നാലാം നൂറ്റാണ്ടിൽ വളരെ പണച്ചെലവ് ചെയ്ത് ദീർഘദൂരം യാത്ര ചെയ്ത് കേസറിയായിൽ നിന്ന് യാത്ര ചെയ്ത് സഭാചരിത്രം രചിച്ചിരിക്കുന്ന യൂസേബിയോസിന്റെ സഭാചരിത്രമാണ് ഏറ്റവും പുരാതനമായ സഭാചരിത്രം. എക്ലീഷ്യാസ്റ്റിക്കൽ ഹിസ്റ്ററി ബൈ യൗസേബിയോസ് എന്ന് നിങ്ങൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്കത് ഓൺലൈനിൽ കിട്ടും. അപ്പൊ യൂസേബിയോസിന്റെ ചരിത്രത്തിൽ അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുന്നത്, അങ്ങനെ പോയി അദ്ദേഹം സ്വന്തം കണ്ണുകളാൽ ഈ കത്ത് കണ്ടിട്ടുണ്ട് എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. പിന്നീട് ഈ കത്ത് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന പൗരസ്ത്യ ദേവാലയം കുരിശുയുദ്ധക്കാരുടെ ആക്രമണത്തിൽ തകരുകയും വിശുദ്ധ വസ്തുക്കളും ചരിത്രരേഖകളും കലാമൂല്യമുള്ള വസ്തുക്കളുമൊക്കെ കുരിശുയുദ്ധക്കാർ അപഹരിച്ചു. പൗരസ്ത്യ ദേശത്തെ കൊള്ളയടിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് പൗരസ്ത്യ ദേശത്ത് കബറടങ്ങിയിരിക്കുന്ന പിതാക്കന്മാരുടെയും വിശുദ്ധന്മാരുടെയും സഹദേന്മാരുടെയും അസ്ഥികളെ പോലും അവർ വെറുതെ വിട്ടില്ല. അത് മുഴുവൻ കബറടക്കം മാന്തി അവർ കൊണ്ടുപോയി. അതുകൊണ്ടാണ് ഇന്നും പൗരസ്ത്യ പിതാക്കന്മാരുടെയും വിശുദ്ധരുടെയും സഹദേന്മാരുടെയും തിരുശേഷിപ്പുകളും കബറിടങ്ങളുമൊക്കെ ഇറ്റലിയിലും ഫ്രാൻസിലും കാണപ്പെടുന്നു. അവരാരും ഇറ്റലിയിൽ കൊല്ലപ്പെട്ടവരോ ഫ്രാൻസിൽ അന്തരിച്ചവരോ ഒന്നുമല്ല. ഇതെല്ലാം കുരിശുയുദ്ധക്കാർ പൗരസ്ത്യ ദേശത്തെ കൊള്ളയടിച്ചതാണ്. അങ്ങനെ പൗരസ്ത്യ ദേശത്തെ കൊള്ളയടിച്ച് ഈ പട്ടാളക്കാർ ഈ സാമഗ്രികളുമായിട്ടൊക്കെ മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന വളരെ ശ്രമകരമായ യാത്രയും അതിനിടയ്ക്ക് പല സ്ഥലത്തും അവർ വിശ്രമിക്കുകയും പല സ്ഥലത്ത് താവളം അടിക്കുകയും ഒക്കെ ചെയ്യും. ചിലപ്പോൾ അവർ വേശ്യകളെ സംസർഗത്തിന് പോകുന്ന സമയത്ത് പല വിശേഷപ്പെട്ട പാത്രങ്ങളും അവർക്ക് കൊടുത്തിട്ടുണ്ടെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ എവിടെയൊക്കെയോ കൈമോശം വന്ന് ഇത്തരത്തിലുള്ള സുവിശേഷകൻ ലൂക്ക വരച്ച മാതാവിന്റെ ചിത്രം, അതുപോലെ അബ്ഗാർ രാജാവിന്റെ കത്ത്, ഇതൊക്കെ കൈമോശം വന്നുപോയി, നഷ്ടപ്പെട്ടു പോയി. പക്ഷെ അതിനകത്ത് ഏറ്റവും വലിയൊരു സാക്ഷ്യം സഭാചരിത്രകാരനായ യൂസേബിയോസ് താൻ ഇത് നേരിട്ട് കണ്ടു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ അത്ര പുരാതനമായ ഒരു ക്രൈസ്തവ കേന്ദ്രമായിരുന്നു എഡേസ അഥവാ ഉറഹ. ഈ എഡേസയിലെ സ്കൂളിലെ, എഡേസയിലെ ക്രിസ്തീയ പഠന കേന്ദ്രത്തിലെ നെസ്തോറിയൻ പാഷണ്ഡത കയറി പിടിച്ചപ്പോ നെസ്തോറിയൻ പാഷണ്ഡതക്കെതിരായിട്ട് അന്ത്യോക്യയിലെ പിതാക്കന്മാർ വലിയ നേതൃത്വം കൊടുത്തു ആ പോരാട്ടത്തിൽ. അന്ത്യോക്യ സിംഹാസനത്തിന്റെ കീഴിലാണ് എഡേസയിലെ മെത്രാപ്പോലീത്ത ഉണ്ടായിരുന്നത്. അപ്പൊ അത് നമുക്ക് വളരെ കൃത്യമായിട്ട് സഭാചരിത്രം പഠിക്കുമ്പോൾ എഡേസയിലെ മെത്രാപ്പോലിത്തമാരെ പറ്റിയുള്ള പരാമർശമുണ്ട്. അപ്പൊ സ്കൂൾ ഓഫ് എഡേസയിൽ നിന്ന് നെസ്തോറിനിസത്തെ ബഹിഷ്കരിക്കുവാനുള്ള നടപടികളുമായി അന്ത്യോക്യൻ പിതാക്കന്മാർ വലിയ പ്രചരണങ്ങളാണ്, വലിയ പ്രവർത്തനങ്ങളാണ്, വലിയ പോരാട്ട മുഖങ്ങൾ തുറന്നു. അതില് സഭയുടെ പ്രമുഖ പിതാക്കന്മാർ, മാബൂഗിലെ പീലക്സിനോസ് പിതാവ് അടക്കമുള്ളവര് ഈ നെസ്തോറിയൻ പാഷണ്ഡതയ്ക്കെതിരെ ശക്തമായ നിലപാടെടുത്തപ്പോ റോമാ സാമ്രാജ്യത്തിൽ, എഡേസയിലെന്നല്ല ഉറഹയിലെന്നല്ല, റോമാ സാമ്രാജ്യത്തിൽ എങ്ങും തന്നെ തങ്ങൾക്ക് നിലനിൽപ്പില്ല എന്ന് മനസ്സിലാക്കി നെസ്തോറിയന്മാർ തങ്ങളുടെ ഗ്രന്ഥങ്ങളും രേഖകളും എല്ലാം എടുത്തുകൊണ്ട് റോമാ സാമ്രാജ്യത്തിന്റെ അതിർത്തി കടന്ന് പേർഷ്യൻ സാമ്രാജ്യത്തിലേക്ക് പോയി. അവർ പോയി അഭയം പ്രാപിച്ച സ്ഥലം ഈ പറഞ്ഞ ഈ സെലൂക്യ സാറ്റ്സിഫോൺ പ്രദേശത്തുള്ള ക്രൈസ്തവരുടെ അടുത്താണ്. അവിടെ ഓൾറെഡി നെസ്തോറിയന്മാരായിട്ട് ഈ ബാർസോമും അടക്കമുള്ള ആളുകൾ, അവരുടെ മുൻഗാമികളൊക്കെ നെസ്തോറിയന്മാരാണ്. അപ്പൊ അവിടെ ചെന്ന് ആ നെസ്തോറിയൻ സംഘത്തിൽ ഇവർ ചേർന്നപ്പോ, പുതുതായിട്ട് എത്തിച്ചേർന്ന നെസ്തോറിയന്മാരോട് ചേർന്നപ്പോ അവർക്ക് വലിയ സന്തോഷവും ആവേശവുമായി. അങ്ങനെ അവര് എഡേസയെ വെല്ലുന്ന ഒരു പഠന കേന്ദ്രം നിസീബിസിൽ ആരംഭിച്ചു. അതാണ് സ്കൂൾ ഓഫ് നിസിബിസ് എന്ന് പറയുന്നത്. ആ സ്കൂൾ ഓഫ് നിസീബിസിന്റെ തലവനായിരുന്ന ഈ നാർസായി എന്ന് പറയുന്ന ബിഷോപ്പും ബാർസോം എന്ന് പറയുന്ന ബിഷോപ്പും ചേർന്ന് എങ്ങനെ ഈ കാതോലിക്കേറ്റിനെ നെസ്തോർവൽക്കരിക്കണം എന്നവർ ചിന്തിച്ചു. അപ്പോൾ നെസ്തോറിയൻ പാഷണ്ഡതയ്ക്കെതിരെ ശക്തമായ നിലപാടെടുത്ത ബബോവായി എന്ന് പറയുന്ന കാതോലിക്ക അപകടം മണത്തറിഞ്ഞപ്പോൾ, ചുറ്റും മണ്ണ്, കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിക്കുന്നു എന്നറിഞ്ഞപ്പോൾ സഹായത്തിനായി തൻ്റെ അപകടകരമായ അവസ്ഥയെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് ഒരു കത്ത് അന്ത്യോക്യൻ പാത്രിക്കീസിന് എഴുതുകയും ആ കത്ത് ചക്രവർത്തിയുടെ കയ്യിൽ ബർസോമിന്റെ ഈ നാർസായുടെയും ഒക്കെ സമയോചിതമായ എന്ന് പറഞ്ഞാൽ അത് നെഗറ്റീവ് ആണെങ്കിലും അവരെ സംബന്ധിച്ച് പോസിറ്റീവ് ആണല്ലോ. അപ്പൊ സമയോചിതമായിട്ട് അവരിടപെട്ടു എന്ന് വേണേ അവരുടെ ഭാഷ്യത്തിൽ പറയാം. പക്ഷേ അതൊരു ഒറ്റിക്കൊടുക്കലായിരുന്നു. അവർ ബബോവായി കാതോലിക്കയെ പേർഷ്യൻ രാജാവിന് ഒറ്റിക്കൊടുത്തു. അങ്ങനെ പേർഷ്യൻ രാജാവിന്റെ ആജ്ഞ നിമിത്തം ബബോവായി വധിക്കപ്പെട്ടു. അവിടെയാണ് സത്യവിശ്വാസത്തിന്റെ അവസാനത്തെ കാതോലിക്കയായി ബബോവായി വന്നത്. അതിനുശേഷം അവിടെ അക്കേഷ്യസ് പേർഷ്യൻ കാതോലിക്കേറ്റായി. അവിടെ മുതൽ പേർഷ്യൻ കാതോലിക്കേറ്റ് അഥവാ പൗരസ്ത്യ കാതോലിക്കേറ്റ് നെസ്തോറിയൻ പാഷണ്ഡതയിലുള്ളതാണ്. അപ്പൊ AD 484 അന്ത്യോക്യൻ സിംഹാസനവും പൗരസ്ത്യ കാതോലിക്കേറ്റുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. പിന്നീട് ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാൻ ചുരുക്കി പറയാം. പേർഷ്യൻ പ്രദേശത്തും ഇതര പൗരസ്ത്യ ദേശങ്ങളിലും സത്യവിശ്വാസത്തെ നിലനിർത്തേണ്ടതിനും സത്യവിശ്വാസികൾക്ക് മാർഗദർശനം നൽകേണ്ടതിനുമായി മറ്റൊരു മഫ്രിയാനേറ്റ് സ്ഥാപിച്ചു. അതെവിടെയാണെന്നറിയോ? തിഗ്രീസിലാണ്, സെലൂക്കിയയിലല്ല. തിഗ്രീസിലെ മഫ്രിയാനേറ്റ് അത് അന്ത്യോക്യൻ പാത്രിക്കീസിന്റെ കീഴ്സ്ഥാനിയാണ്. ആ മഫ്രിയാനമാർക്ക് പിൽക്കാലത്ത് വന്ന സ്ഥാനപ്പേരാണ് ബസേലിയോസ്. അപ്പൊ ബസേലിയോസ് എന്ന് പറഞ്ഞാൽ ഇഗ്നാത്യോസിന്റെ കീഴ്സ്ഥാനിയാണ്. അപ്പൊ അതേപ്പറ്റി ഈ സാമൂഹ്യ മാധ്യമങ്ങളിലും ഇതര ഫോറങ്ങളിലുമുള്ള ചർച്ചകളിലൊക്കെ പലപ്പോഴും മെത്രാൻ കക്ഷി വിഭാഗത്തിന് വേണ്ടി ശക്തമായ നിലപാടെടുക്കുന്ന ഒരു സഭാചരിത്ര പഠിതാവും ഗ്രന്ഥകാരനുമൊക്കെ ആയ ഒരു വ്യക്തിയുണ്ട്, ശ്രീമാൻ മാത്യു നാരേക്കാട്ട്. അപ്പൊ അദ്ദേഹം പലപ്പോഴും അതൊരു നിഷ്പക്ഷനായ ഒരു നിരീക്ഷകനും പണ്ഡിതനും ഒക്കെയാണ്. അപ്പൊ അദ്ദേഹം എഴുതിയൊരു പുസ്തകം ഞാൻ ഒരിക്കലും ഈ ലൈവിൽ അത് കാണിച്ചതാണ്. വളരെ ഒരു അക്കാഡമിക് വർക്കാണ്. അദ്ദേഹത്തിന്റെ ദീർഘകാലത്തെ അധ്വാനത്തിലും യാത്രയിലും പഠനത്തിലും ഗവേഷണത്തിലും ഒക്കെ മാത്രമാണ് ഇങ്ങനെയൊരു ഗ്രന്ഥം എഴുതാൻ കഴിയുകയുള്ളൂ. അത് ഈ പുസ്തകമാണ്. ഇതുണ്ടോ, നിങ്ങൾ കാണാൻ പറ്റുമായിരിക്കും, Maphrianates of the East and the Malankara Church.